കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥിതി ചെയ്യുന്ന പൂന്തല ബേക്കറിയിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ വിളയാട്ടം. ശനിയാഴ്ച വൈകിട്ടോടെ ഇയാൾ കടയിലെത്തി പലഹാരങ്ങൾ സൂക്ഷിക്കുന്ന അലമാരയടക്കം ഇരുമ്പ് വടി ഉപയോഗിച്ച് അടിച്ചു തകർത്തു. തിരൂർ പോലീസെത്തി ഇയാളെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് പിടികൂടി കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. തിരൂർ പഴങ്കുളങ്ങര സ്വദേശിയായ യാഹു എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള പൂന്തല ബേക്കറി കടയിലാണ് അന്യസംസ്ഥാന തൊഴിലാളി പരിഭ്രാന്തി സൃഷ്ടിച്ച് പലഹാരങ്ങൾ സൂക്ഷിച്ച അലമാരയടക്കം തകർത്തത്. ഇയാൾ ലഹരിക്കടിമയാണെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം അറിഞ്ഞെത്തിയ തിരൂർ പോലീസ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഇയാളെ പിടികൂടി കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് വൈകിട്ട് ഒരു 3:30 മണിയോട് കൂടിയിട്ടാണ് തിരൂർ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവർത്തിക്കുന്ന പൂന്തല സ്റ്റോറ് ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അയാളൊരു ഇൻഡസ്ട്രിയൽ വർക്കറാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ബാഗും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ഇരുമ്പ് ദണ്ടുപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ സൂക്ഷിച്ച അലമാറ പൂർണ്ണമായും അടിച്ചു തകർക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ആളുകൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ അക്രമത്തിന്റെ സ്വഭാവത്തോടു കൂടിയിട്ടാണ് അയാൾ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം എന്തെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണോ ചെയ്തതെന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായിരുന്നാലും തക്ക സമയത്ത് തന്നെ ഇവിടെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഷിയാബ് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ എല്ലാവരും ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും സമയത്തെത്തി തിരൂർ പോലീസ് വന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്തുകൊണ്ട് സ്റ്റേഷൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ബാക്കി വിവരങ്ങളൊക്കെ നമ്മൾ പിന്നീട് നമ്മളിതിൻ്റെ എന്താണ് ഇത് സ്ഥിതി, ഇത്തരത്തിൽ ഒരുപാട് മാഫിയ ഇവിടെ സ്വസ്ഥമായ ഒരു കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിനെ പോലുള്ള സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോകുന്നുണ്ട് എന്നുള്ള ഒരു ഭീകരമായ അന്തരീക്ഷമാണ്. കാരണം നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പെരുമ്പാവൂർ പോലെ തിരൂരാവുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ താമസിപ്പിക്കുമ്പോൾ ഇപ്പോൾ അതിൽ അവരുടെ അഡ്രസ്സ് കാണുന്നത് നടുവട്ടം എന്നുള്ളതാണ്. അദ്ദേഹം പിന്നെ ഈ അക്രമിൻ്റെ ഒരു ഡയറി കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നപ്പോൾ അതിൽ അയാളുടെ പേരും കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹോസ്പിറ്റലിൽ എടപ്പാൾ കണ്ണാസ്പത്രിയിൽ കാണിച്ചതായിട്ടുള്ള ഇതും കാണിക്കുന്നുണ്ട്. അതിൽ നടുവട്ടത്തുള്ള ഒരു ക്വാർട്ടേഴ്സിൻ്റെ അഡ്രസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ താമസിക്കുന്നവർക്ക് കൃത്യമായ മേൽവിലാസങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരെയും ജീവന് സുരക്ഷ നൽകുന്ന രീതിയിലായിരിക്കണം ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്ത് നിന്ന് ഉണ്ടാവണം.
Tirur Chamber of Commerce General Secretary Samad Pleasant, Youth Wing President Shihab, Moidusha Malaparambil, NP Shafi തുടങ്ങിയവർ സന്ദർശിച്ചു.
Vettam News, Tirur.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.